Hi all, welcome back to my channel. ഇന്ന് നമ്മൾ സൈക്കോളജിയുടെ ആറാമത്തെ ക്ലാസ്സാണ് പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, ktet-ന് അധിക ദിവസമൊന്നുമില്ല, എല്ലാവരും പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ktet എക്സാമിന് മുമ്പ് തന്നെ നമുക്ക് സൈക്കോളജിയിലെ എല്ലാ ടോപ്പിക്സും തീർക്കാൻ പറ്റുമെന്ന് നോക്കാം. നിങ്ങൾക്കറിയായിരിക്കും, സൈക്കോളജിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് PSYCHOLOGICAL THOUGHTS, മനഃശാസ്ത്ര ചിന്താധാരകൾ അഥവാ മനഃശാസ്ത്രത്തിൻ്റെ വ്യത്യസ്ത വിചാര മാതൃകകൾ. നമ്മളിപ്പോൾ മനഃശാസ്ത്ര ചിന്താധാരകൾ എന്നതിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ധർമ്മവാദം, ഘടനാവാദം, സമഗ്രതാവാദം എന്നിവ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് വ്യവഹാരവാദം അഥവാ ബിഹേവിയറിസം. മനഃശാസ്ത്ര ചിന്താധാരകൾ എന്നതിൻ്റെ ആദ്യത്തെ മൂന്ന് ക്ലാസ് കാണാത്തവർ അത് കണ്ടതിന് ശേഷം മാത്രം ഈ ക്ലാസ് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് വ്യവഹാരവാദം അഥവാ ബിഹേവിയറിസം. വ്യവഹാരവാദം. വ്യവഹാരവാദത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? J B Watson. ആരാണ് വക്താവ്? J B Watson. വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് ജെ ബി വാട്സൺ. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, വ്യവഹാരത്തിൻ്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞതാണ് ജെ ബി വാട്സൺ. വ്യവഹാരത്തിൻ്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്നാണ് ജെ ബി വാട്സൺ പറഞ്ഞിട്ടുള്ളത്. ജെ ബി വാട്സൺ പറഞ്ഞ മറ്റൊരു കാര്യം കൂടി നമുക്ക് നോക്കാം. ഒരു ഡസൻ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ എനിക്ക് വിട്ടുതരിക, വിദഗ്ധമായി ഞാൻ വളർത്തിക്കൊണ്ടുവരാം. ഒരു ഡസൻ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ എനിക്ക് വിട്ടുതരിക, വിദഗ്ധമായിട്ട് ഞാൻ വളർത്തിക്കൊണ്ടുവരാം എന്നാണ് ജെ ബി വാട്സൺ പറഞ്ഞിട്ടുള്ളത്. വ്യവഹാരവാദത്തിൻ്റെ മറ്റു വക്താക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് ജെ ബി വാട്സൺ, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി Pavlov, Thorndike, Skinner, Hull, Tolsman. Pavlov, Thorndike, Skinner, Hull, Tolsman എന്നിവരാണ് വ്യവഹാരവാദത്തിൻ്റെ മറ്റ് വക്താക്കൾ. വ്യവഹാരവാദത്തിൻ്റെ വക്താക്കളൊക്കെ അമേരിക്കൻ ശാസ്ത്രജ്ഞരാണ്. സമഗ്രതാവാദം അഥവാ ഗെസ്റ്റാൾട്ടിസം എവിടെയായിരുന്നു? ജർമ്മനി അല്ലേ? ഇവിടെ വ്യവഹാരവാദത്തിൽ അമേരിക്കൻ അമേരിക്കൻ ശാസ്ത്രജ്ഞരാണ്.
വ്യവഹാരവാദം മൃഗങ്ങളുടെ വ്യവഹാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി. വ്യവഹാരവാദം മൃഗങ്ങളുടെ വ്യവഹാരങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. ചോദക പ്രതികരണം അഥവാ സ്റ്റിമുലസ് റെസ്പോണ്ട് ബന്ധമാണ് പഠനം എന്നാണ് വ്യവഹാരവാദികൾ അഭിപ്രായപ്പെട്ടത്. ചോദക പ്രതികരണം stimulus respond S R bond ബന്ധമാണ് പഠനം എന്നാണ് വ്യവഹാരവാദികൾ പറഞ്ഞിട്ടുള്ളത്. അനുബന്ധനം അഥവാ കണ്ടീഷനിങ്ങിലൂടെയാണ് പഠനം നടക്കേണ്ടതെന്നും ഈ ചിന്താധാര വ്യക്തമാക്കി. അനുബന്ധനത്തിലൂടെയാണ് പഠനം നടക്കേണ്ടതെന്നും ഈ ചിന്താധാര വ്യക്തമാക്കി. വ്യവഹാരവാദത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ചോദക പ്രതികരണ ബന്ധമാണ് പഠനം. അതായത് സ്റ്റിമുലസ് റെസ്പോണ്ട് ബോണ്ടാണ് പഠനം, എസ് ആർ ബോണ്ട്. ചോദക പ്രതികരണ ബന്ധമാണ് പഠനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അനുബന്ധനത്തിലൂടെയാണ് പഠനം നടക്കേണ്ടത്, കണ്ടീഷനിങ്ങിലൂടെയാണ് പഠനം നടക്കേണ്ടതെന്നാണ് ഈ ചിന്താധാര വ്യക്തമാക്കിയിട്ടുള്ളത്. വേറെ എന്തായിരുന്നു പറഞ്ഞിട്ടുള്ളത്? മൃഗങ്ങളുടെ വ്യവഹാരങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. അത് നമുക്കറിയാലേ. പാവ്ലോവ് ഡോഗ് പട്ടിയിലാണ് പരീക്ഷണം നടത്തിയത്, തോണ്ടയ്ക്ക് പൂച്ചയിലാണ് അല്ലേ? സ്കിന്നറോ റാറ്റ് എലിയിലാണ്, അല്ലെങ്കിൽ പ്രാവ്. സ്കിന്നർ റാറ്റിലും പ്രാവിലും ആണ് പരീക്ഷണം നടത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, വ്യവഹാരവാദം അമേരിക്കയിലാണ്, അമേരിക്ക. എന്നാൽ സമഗ്രതാവാദം ഏതിലായിരുന്നു? ജർമ്മനി. അടുത്ത മനഃശാസ്ത്ര ചിന്താധാരയാണ് മാനസിക അപഗ്രഥനം, മനോവിശ്ലേഷണ സിദ്ധാന്തം അഥവാ സൈക്കോ അനാലിസിസ്. എന്താണ് മാനസിക അപഗ്രഥനം, മനോവിശ്ലേഷണ സിദ്ധാന്തം? മാനസിക അപഗ്രഥനത്തിൻ്റെ ഉപജ്ഞാതാവാരാണ്? Sigmund Freud. Sigmund ഫ്രോയിഡാണ് മാനസിക അപഗ്രഥനത്തിൻ്റെ ഉപജ്ഞാതാവ്. സിഗ്മണ്ട് ഫ്രോയിഡ് എന്താ പറഞ്ഞിട്ടുള്ളത്? മനഃശാസ്ത്രം ബോധമണ്ഡലത്തെ മാത്രമല്ല അബോധമണ്ഡലത്തെയാണ് കൂടുതൽ പഠനവിധേയമാക്കേണ്ടത്. മനഃശാസ്ത്രം ബോധമണ്ഡലത്തെ മാത്രമല്ല, എന്നാൽ എന്തിനാണ് കൂടുതൽ പഠനവിധേയമാക്കേണ്ടത്? അബോധമണ്ഡലത്തെയാണ്. അബോധമണ്ഡലം. അബോധതലമാണ് ശരിയായ മാനസിക യാഥാർത്ഥ്യം. അതായത് മനസ്സിൻ്റെ സംഭരണശാലയാണ് ഇത്. അബോധതലമാണ് ശരിയായ മാനസിക യാഥാർത്ഥ്യം എന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞിട്ടുള്ളത്. അതായത് മനസ്സിൻ്റെ സംഭരണശാലയാണ് അബോധതലം എന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നത്.
ഇവിടെ മാനസിക അപഗ്രഥനം അഥവാ മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൽ സിഗ്മണ്ട് ഫ്രോയിഡ് കൂടുതൽ പ്രാധാന്യം നൽകിയത് അബോധമണ്ഡലത്തിനാണ്. അബോധമണ്ഡലമാണ് കൂടുതൽ പഠനവിധേയമാക്കേണ്ടത് എന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നത്. അതുപോലെ തന്നെ അബോധതലമാണ് ശരിയായ മാനസിക യാഥാർത്ഥ്യം, അത് മനസ്സിൻ്റെ സംഭരണശാലയാണ് എന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നത്. അതുപോലെ തന്നെ മനുഷ്യ മനസ്സിനെ മഞ്ഞുമലയോട് ഉപമിക്കുകയും മനസ്സിന് ബോധതലം, ഉപബോധതലം, അബോധതലം എന്നീ മൂന്ന് തലങ്ങൾ ഉണ്ടെന്നും ഇത്, ഈഗോ, സൂപ്പർ ഈഗോ എന്നീ മൂന്ന് ഘടകങ്ങൾ ഉണ്ടെന്നും സിഗ്മണ്ട് ഫ്രോയിഡ് വ്യക്തമാക്കി. സിഗ്മണ്ട് ഫ്രോയിഡ് മനുഷ്യ മനസ്സിനെ മഞ്ഞുമലയോട് ഉപമിച്ചു. എന്തിനോടാണ് ഉപമിച്ചത്? മഞ്ഞുമലയോടാണ് ഉപമിച്ചത്. മനുഷ്യ മനസ്സിനെ മഞ്ഞുമലയോട് ഉപമിച്ചു. മനുഷ്യ മനസ്സിൻ്റെ മൂന്ന് തലങ്ങൾ ഏതൊക്കെയാണ്? ബോധതലം, ഉപബോധതലം, അബോധതലം എന്നീ മൂന്ന് തലങ്ങളുണ്ടെന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് വ്യക്തമാക്കിയിട്ടുള്ളത്. മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഇത്, ഈഗോ, സൂപ്പർ ഈഗോ എന്നിങ്ങനെ മൂന്ന് ഘടകങ്ങൾ ഉണ്ടെന്നും ഫ്രോയിഡ് വ്യക്തമാക്കുകയുണ്ടായി. അപ്പോൾ മാനസിക അപഗ്രഥനം അഥവാ മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് സിഗ്മണ്ട് ഫ്രോയിഡ്. സിഗ്മണ്ട് ഫ്രോയിഡ് മനഃശാസ്ത്രം ബോധമണ്ഡലത്തെ മാത്രമല്ല അബോധമണ്ഡലത്തിനെയാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. അതുപോലെ തന്നെ അബോധതലമാണ് ശരിയായ മാനസിക യാഥാർത്ഥ്യം എന്നും അത് മനസ്സിൻ്റെ സംഭരണശാലയാണെന്നും പറഞ്ഞു. മനുഷ്യ മനസ്സിനെ മഞ്ഞുമലയോട് ഉപമിക്കുകയും ബോധതലം, ഉപബോധതലം, അബോധതലം എന്നീ മൂന്ന് തലങ്ങൾ ഉണ്ടെന്നും ഇത്, ഈഗോ, സൂപ്പർ ഈഗോ എന്നീ മൂന്ന് ഘടകങ്ങൾ ഉണ്ടെന്നും സിഗ്മണ്ട് ഫ്രോയിഡ് വ്യക്തമാക്കി. അടുത്തത് മാനസിക അപഗ്രഥനത്തിൻ്റെ മറ്റു വക്താക്കൾ ആരൊക്കെയാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ഉപജ്ഞാതാവാണെന്ന് നമ്മൾ പറഞ്ഞു. ആഡ്ലർ, എറിക്സൺ, കാൾ ജങ്. ആരൊക്കെയാണ്? Adler, Erik Erikson, Carl Jung എന്നിവരാണ് മറ്റു വക്താക്കൾ. ഇൻട്രോവേർട്ട് ആൻഡ് എക്സ്ട്രോവേർട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? അന്തർമുഖർ, ബഹിർമുഖർ, ഇൻട്രോവേർട്ട്, എക്സ്ട്രോവേർട്ട്. ഇതാരതാണ്? കാൾ ജങ്ങിൻ്റെ ആണെന്ന് കൂടി ഓർത്ത് വെക്കുക കേട്ടോ, കാൾ ജങ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക.